അയ്യോ ദൈവമേ, മനസമാധാനമായിട്ട് വീട്ടിൽ ഇരുന്ന് സീരിയൽ കാണാൻ സമ്മതിച്ച പെണ്ണ് സമ്മതിക്കത്തില്ല. മൂവന്തി ആയപ്പോ അവളങ്ങ് തുടങ്ങി, അവൾക്ക് അവിടെ വേദന ഇവിടെ വേദന. ഹോ, എന്റെ മരുമോളാ പറച്ചിലേട്ടത്തൊന്നും അവൾ ആദ്യത്തെ ഗർഭിണിയെന്ന്. ഏട്ട് മറ്റേ എന്റെ അടുത്ത് അവിടെ കടിഞ്ഞൂൽ പ്രസാദിന്റെ വേദന കാണിക്കുന്നത്. എന്റെ ദൈവമേ, ആ സുഖമോ ദേവിയിലെ ആ പെങ്കൊച്ചിന് എന്തോ അവസ്ഥയായി കാണുമോ? സഞ്ചിക്കകത്ത് സ്ഥലം ഉണ്ടായിരുന്ന ടി വിയും കൂടെ എടുത്തോണ്ട് വരായിരുന്നു. ഓ, അതെങ്ങനെ അങ്ങനെ എന്റെ കെട്ടിയോനാ ഓട്ടോ തപ്പി പോയത്. ഈ ഓട്ടോ എങ്ങും ഇവിടെ കിട്ടിയില്ലയോ? വിളിച്ചു നോക്കട്ടെ.
ഹലോ ആ എടി, നീ പറയുമ്പോ പെട്ടെന്ന് കിട്ടുന്നതാണോ ഓട്ടോ?
ഹലോ കുട്ടൻചേട്ടാ, ഓട്ടോ കിട്ടിയോ? എടാ, ഇതെന്തോ ചെയ്യാനാന്ന്. ഗർഭിണി കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോണ്ടായോ?
എടി, കുടുക്കമില്ലാത്തൊരു ഓട്ടോ വേണമെന്നല്ലേ നീ പറഞ്ഞത്?
ആ പിന്നെ വേണ്ടായോ, കൊച്ചിനെ കൊണ്ടുവന്നില്ലയോ?
ആ, അങ്ങനെ ഒരു ഓട്ടോ എനിക്ക് കിട്ടിയായിരുന്നേ.
ആ, അതെന്തോ കാര്യത്തിനാ?
ഞാൻ അവനെ അങ്ങ് പറഞ്ഞു വിട്ടു. അല്ല, അവൻ ഏത് ആശുപത്രിയിലാ കൊണ്ടുപോട്ടാ ചോദിച്ചപ്പോ എനിക്ക് പറയാൻ അറിയത്തില്ലായിരുന്നെടി.
ഓ, നിങ്ങൾക്ക് എന്നെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചുവിടായിരുന്നോ?
ആഹാ, ഞാൻ ആരും വിളിക്കത്തില്ല ഫോണ്.
അതെന്താ?
നീ അല്ലേടി പറഞ്ഞ സന്ധ്യ കഴിഞ്ഞ ഒറ്റ പെണ്ണുങ്ങളെ ഫോൺ വിളിച്ചേക്കല്ലെന്ന്.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ, ഇതൊരു കഷ്ടം വന്ന ഓട്ടം വിളിച്ചോണ്ട് വാ, ഞങ്ങൾ നടന്ന് ഈ വഴി വരെ എത്തിയെന്ന്. ഓ ഓ ചെയ്യാൻ ഈ ചെറുക്കൻ പുറകിനുണ്ടായിരുന്നില്ല. ഈ ചെറുക്കൻ എന്ത് ചെയ്ത്? ആനന്ദോ, എടാ ആനന്ദോ, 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 ഒന്ന് വേഗം വാടാ.